കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ തീയതിയും ചടങ്ങുകളും നിശ്ചയിക്കുന്ന പ്രക്കൂടം ചടങ്ങുകളുടെ ഭാഗമായാണ് ബാവലിക്കെട്ട് നടത്തിയത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രനടക്ക് താഴെയായി കല്ലുവാഴയുടെ 7 ഇലകളിൽ തേങ്ങയും ശർക്കരയും പഴവും വെച്ച് തണ്ണീർക്കുടി ചടങ്ങ് നടന്നു. ക്ഷേത്രാടിയന്തരക്കാരായ ഒറ്റപ്പിലാൻ, പെരുവണ്ണാൻ, ജന്മാശാരി, പുറങ്കലയൻ, കൊല്ലൻ, കാടൻ എന്നിവരാണ് ചടങ്ങ് നടത്തിയത്. ഇക്കരെ കൊട്ടിയൂരപ്പനെ വണങ്ങി ഇലയിലെ പ്രസാദം ചുരുട്ടിയെടുത്ത് മന്നഞ്ചേരി കിഴക്കേ നടയിലെത്തി വലിയ മാവിൻ ചുവട്ടിൽ കർമ്മങ്ങൾ നടത്തി പ്രസാദം പരസ്പരം പങ്കുവച്ചു. തുടർന്ന് ഒറ്റപ്പിലാനും പുറങ്കലയനും ചേർന്ന് കിഴക്കേ നടക്ക് സമീപം ബാവലിയിൽ മുങ്ങി 3 കല്ലുകളെടുത്ത് ബാവലിക്കെട്ടിനായി വെച്ചു. തിരുവഞ്ചിറയിലേക്ക് വെള്ളമൊഴുക്കുന്നതിനാണ് ബാവലിക്കെട്ട് നടത്തുന്നത്. HIVISION news, Kelakam.